നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളം 2 ദിവസമായിട്ട് നടുങ്ങി വിറങ്ങലിച്ച് നിൽക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. മരണനിരക്ക് 200 കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പ്രതികരിക്കുകയുണ്ടായി. ഇന്നലെ ആദ്യമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ അദ്ദേഹം സംസാരിച്ചത് മുൻപൊരിക്കലുമില്ലാത്ത വിധത്തിൽ വലിയ വിമർശന വിധേയമായിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെയാണ് വലിയ വിമർശനങ്ങൾ ഉയരുന്നത്. മുൻകാലങ്ങളിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ദുരന്തമൊക്കെ വരുമ്പോൾ അദ്ദേഹം നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചങ്ങോട്ട് ഇറങ്ങുകയല്ലേ എന്ന് ചോദിക്കുമ്പോൾ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അതിനോട് ഒപ്പം ചേരുകയാണ് ഉണ്ടായത്. പക്ഷേ അതിനുശേഷം നടന്ന ചില കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരും പാർട്ടി നേതാക്കളും അദ്ദേഹം കൂടി ഉൾപ്പെടുന്ന ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നടത്തിയ തട്ടിപ്പുമെല്ലാം കൂടെ ആയപ്പോൾ അവരുടെ ആളുകൾക്ക് അടക്കം, അതായത് കമ്മ്യൂണിസ്റ്റുകാരടക്കമുള്ള ആളുകൾക്ക് ഇവരെ വിശ്വാസമില്ലാതായിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ പോലും ആദ്യമായിട്ട് കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പിണറായി വിജയൻ പറയാൻ പാടില്ലാത്ത കാര്യമാണ് പറഞ്ഞത് എന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയ വിമർശിക്കുന്നത്. മറ്റൊന്നുമല്ല, നമുക്കറിയാം ഇത് രണ്ടാം ദിവസമാണ്. ഇപ്പോൾ പോലും ഈ രക്ഷാപ്രവർത്തനം പാതി വഴി പോലും പിന്നിട്ടിട്ടില്ല. ബെയിലി പാലം നിർമ്മിക്കുന്ന തിരക്കിലാണ് പട്ടാളം. ഇനിയും എത്ര പേർ മണ്ണിനടിയിലുണ്ടെന്നോ, എത്ര പേർ മരണപ്പെട്ട് കഴിഞ്ഞെന്നോ, എത്ര പേർ ജീവനോടെ ബാക്കിയുണ്ടെന്നോ, എത്ര പേരെ കിട്ടാനുണ്ടെന്നോ എന്നുപോലും ആരുടെ കയ്യിലും വ്യക്തമായ കണക്കില്ല. അപ്പോൾ മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ എന്തായിരുന്നു മാധ്യമപ്രവർത്തകരോട് പറയേണ്ടത്? ബാക്കി എല്ലാ കാര്യവും നമുക്ക് പിന്നത്തേക്ക് മാറ്റാം, ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിനാണ് മുൻഗണന എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹം അതിനേക്കാൾ പ്രാധാന്യത്തോടെ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കുന്ന കാര്യത്തെ പറ്റിയാണ്. അതൊക്കെ ചിന്തിക്കേണ്ട സമയമോ പ്രവർത്തിക്കേണ്ട സമയമോ ഇതല്ല എന്നാണ് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നത്. മുൻകാലങ്ങളിലായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു സംശയമോ ചോദ്യമോ പോലും വരില്ലായിരുന്നു. പക്ഷേ അങ്ങേയറ്റം വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമൊക്കെ ഇവിടെ ഉള്ളപ്പോൾ ആളുകൾ ഇതിൽ ചോദിച്ചില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. നമുക്കറിയാം, രക്ഷാപ്രവർത്തനം പോലും പാതി വഴിയിൽ നിൽക്കുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇനി എത്രയും ആഴ്ചകളും മാസങ്ങളുമൊക്കെ കഴിഞ്ഞായിരിക്കും ഒരുപക്ഷെ മുൻപ് റീബിൽഡ് കേരള എന്ന് പറഞ്ഞ് വന്നതുപോലെ ഒരു റീബിൽഡ് വയനാട് എന്ന് പറഞ്ഞ ഒരു സംഗതിയും കൊണ്ടുവരുന്നത്. അപ്പോൾ ആ സമയത്ത് മാത്രം ആലോചിക്കേണ്ട അല്ലെങ്കിൽ പ്രാവർത്തികമാക്കേണ്ട ഒരു കാര്യം ദുരന്തം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇങ്ങനെ പറയുമ്പോൾ ഏതൊരു ജനതയും സംശയത്തോടു കൂടി മാത്രമേ അതിനെ കാണുകയുള്ളൂ. ആ സംശയത്തിന് ഇടവരുത്തിയത് മുഖ്യമന്ത്രിയുടെ അനവസരത്തിലുള്ള പരാമർശമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. മുൻകാലങ്ങളിലായിരുന്നെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2018-ലും 2019-ലും ഒക്കെ ആയിരുന്നെങ്കിൽ ജനങ്ങൾ അതൊന്നും ചിന്തിക്കാതെ തന്നെ കയ്യിലുള്ള കുടുക്ക വരെ പൊട്ടിച്ച് വേണമെങ്കിൽ, അല്ലെങ്കിൽ ആടിനെ വിറ്റതും പാത്തും ആടിനെ വിറ്റതും, അല്ലെങ്കിൽ തങ്കമണി ചെവിയിലെ കമ്മൽ പറിച്ചു കൊടുത്തുമൊക്കെ അവർ കൈ മെയ് മറന്ന് സഹായിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകൾ പോലും പക്ഷേ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകൾ പോലും മടിച്ചു നിൽക്കുന്നു എങ്കിൽ അവരുടെ മുൻകാല ചെയ്തികളാണ് അതിന് കാരണമെന്നാണ്. അതിനൊപ്പം തന്നെ ഒരു വലിയ ദുരന്തം നടക്കുമ്പോൾ കാശിൻ്റെ കാര്യത്തെ പറ്റിയാണ് നമ്മുടെ മുഖ്യമന്ത്രി സംസാരിച്ചത് എന്നത് അദ്ദേഹത്തിൻ്റെ നിലവാരവും വിലയും അങ്ങേയറ്റം ഇടിക്കുന്ന ഒരു പ്രവൃത്തിയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ അഭിമാനമായ സേനാ വിഭാഗങ്ങളാണ് ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവർക്കാർക്കും ഒരു കൂലിയും കൊടുക്കേണ്ട കാര്യമില്ല, അതൊക്കെ നമ്മുടെ രാജ്യം നോക്കിക്കോളും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പണം കൊടുക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരുകൾ പിരിവ് നടത്തേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ പിന്നെ എന്തിനു വേണ്ടിയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പിരിവ് ചോദിച്ചത്? അത് ഭാവിയിൽ ചിലപ്പോൾ ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞ് റീബിൽഡ് വയനാട് എന്ന ഒരു പദ്ധതിയും കൊണ്ട് വരുമ്പോൾ മാത്രം പ്രാവർത്തികമാക്കേണ്ട ഒരു കാര്യത്തിന് ദുരന്തം നടന്ന ആദ്യ ദിവസം തന്നെ പണത്തെപ്പറ്റി അല്ലെങ്കിൽ പണപ്പിരിവിനെപ്പറ്റി പറയുന്ന ഒരു മുഖ്യമന്ത്രി തീർച്ചയായിട്ടും മനസ്സാക്ഷിയുള്ള മനുഷ്യത്വപരമായി ചിന്തിക്കുന്ന വ്യക്തിയല്ല എന്ന് പറയാൻ സാധിക്കും. ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത് എന്ന് പറയാതിരിക്കാനും പറ്റില്ല. കാരണം ഇനിയെങ്കിലും ഈ ഇടതുപക്ഷം ഹൃദയപക്ഷം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർ, വലിയ മാനവികതാവാദികൾ, യഥാർത്ഥ മനുഷ്യർ ചിന്തിക്കുന്ന പോലെ ചിന്തിച്ചാൽ ഇതുപോലുള്ള പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയാതിരിക്കുകയെങ്കിലും ചെയ്യും. കൂടുതൽ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ എന്ന് മാത്രമേ പറയാനുള്ളൂ.